ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ കാലത്ത് തന്നെ ഒരു യാത്ര പോവാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ മലയ്ക്ക് പോകാൻ നോയമ്പെടുക്കണ്ടായിരുന്നു. ഇന്ന് മാല ഇടാനുള്ള യാത്രയാണ് കേട്ടോ അമ്പലത്തേക്ക്. അപ്പോൾ വണ്ടിക്കാണ് പോണത്. അങ്ങനെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തിയിട്ട് അപ്പോൾ നമ്മൾ ക്യൂ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഉള്ളിൽ കടന്ന് മാല ഇടാൻ കേട്ടോ. അത് കഴിഞ്ഞ് മാലയിടലൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് കിടന്നു. ഇത് പറ വെക്കണ സ്ഥലമാണ് കേട്ടോ. ഫ്രണ്ടിൽ വടക്കേ നടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ശനിയാഴ്ച, പിന്നെ ചോറ് കൊടുക്കൽ, മാലയിടുന്ന ആൾക്കാരുടെ തിരക്ക്, അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, അങ്ങനെ ആൾക്കാരെ അങ്ങനെ അധികം കാണണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു, ചായ കുടിച്ചു. പിന്നെ സിനിഷേന്റെ വർക്ക്ഷോപ്പ് കൊടുങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കയറി കണ്ടു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബൈ.